ഇന്നെ സമ്മതിക്കില്ലടോ.
എങ്ങനെയെങ്കിലും എടുത്തോ, ഞാൻ അങ്ങനെ എടുക്കുന്നുണ്ട്. നമ്മൾ കയറിയ സമയത്ത് ഇതിന് രണ്ടായിരം ആയിരത്തി അഞ്ഞൂറൊക്കെ എമൗണ്ട് പറയും. അപ്പൊ ഹലോ ഗായ്സ്, Unais Feroke-ന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കാശ്മീർ സീരീസിലെ ഇന്ന് നാലാമത്തെ ദിവസത്തിൽ നമ്മൾ നിൽക്കുന്നത് ഗുൽമർഗിലാണ്. ഇന്നലെ നല്ല സ്നോ ആയതുകൊണ്ട് ഇന്ന് സ്നോ ഇല്ല, പക്ഷെ നല്ല വെയിലുണ്ട്. വെയിലുള്ളതുകൊണ്ട് മുന്നിക്കൊന്നും കാണുന്നില്ല. അതുകൊണ്ടാണ് ഗ്ലാസ് വെച്ചിട്ടോ, ഫ്രീക്കിന് വെച്ചതല്ല. മുന്നേ അതായത് നമ്മൾ സ്നോ വെള്ള കളറ്, വെയിലും വെള്ള കളറ്, അതുകൊണ്ട് കണ്ണിന് താങ്ങാവുന്നതിലപ്പുറമാണ് നമ്മളെ പ്രകാശം വരുന്നത്. അതുകൊണ്ട് ഗ്ലാസ് ഇല്ലാതെ നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് വെച്ചാണ്, അല്ലാതെ ഒരു ഫ്രീക്കാക്കി വെച്ചതല്ല. വല്ലാത്ത ജാതി വെള്ള കളറാണ്, കണ്ണ് തുറക്കാനേ പറ്റുന്നില്ല. ഈ ഗ്ലാസ് ഉള്ളതുകൊണ്ടാണ് മാത്രം ഇങ്ങനെ നടക്കണേ. പിന്നെ ഈ ഡിസ്പ്ലേക്ക് നോക്കുമ്പോൾ ഒരു മങ്ങിയ വെളിച്ചത്തിലാണ്, എത്രത്തോളം ക്ലിയറിൽ കിട്ടണോ അറിയില്ല. ഇന്നലെ ഇവിടെ നല്ല സ്നോ ആയിരുന്നു. അതിൻ്റെ ആ ഒരു കാഴ്ച നിങ്ങൾ ഈ കാണുന്നത്. നോക്കിയാട്ടെ, നിങ്ങൾ പരന്ന് കിടക്കുക സാധനം, അത്രയും സ്നോ ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചത്, സ്റ്റാർട്ടിങ്ങിലുള്ള നമ്മൾ വരുന്ന സമയത്തുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങൾ ആദ്യം കണ്ടുവരും, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
റോഡിൽ വീണിട്ടുള്ള ഐസൊക്കെ അലിഞ്ഞിട്ട് റോഡ് കാണാൻ എന്ത് വൃത്തിയായിട്ട്, നല്ല കറുത്ത കളർ റോഡ്, എന്ത് രസമാണ് കാണാൻ. ഒന്നാമത് രണ്ട് സൈഡും ഐസ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു കറുപ്പ് കളർ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ. ടാൻമാർക്കിൽ നിന്ന് നമ്മൾ ജാക്കറ്റും ബൂട്ടൊക്കെ എടുത്ത് നമ്മളിതാ ഗുൽമർഗിലേക്ക് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കട്ടോ. ആ കയറുന്ന തുടക്കം മുതൽ സ്നോ ഇങ്ങ് കാണാൻ പറ്റും. റോഡ് പോലും സ്നോ കിടക്കുന്നുണ്ട്. വണ്ടിയൊക്കെ പോയിട്ട് ഇങ്ങനെ ഒരു ചളിയായ നേരമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇന്നലെ നൈറ്റ് ഇവിടെ പെയ്തിട്ടുള്ള സ്നോയുടെ ആ ഒരു കാഴ്ച കാണുന്നത്. ഇന്നിപ്പോൾ സ്നോ ഒന്നുമില്ല, പക്ഷേങ്കിൽ ഇന്നലെ പെയ്ത സ്നോയുടെ ആ ലുക്കാണ് കാണുന്നത്. ഏതാ ഭംഗി അറിയോ! രണ്ട് സൈഡ് സ്നോ നിറഞ്ഞ് നിൽക്കുന്ന, അതേപോലെ രണ്ട് സൈഡിലുള്ള മരങ്ങളുടെ മുകളിൽ സ്നോ വീണിട്ടുള്ള ആ ലുക്ക് പ്രത്യേകം എടുത്ത് പറയണം. നിങ്ങൾ ഏതാ ലെവൽ അറിയോ, എന്ത് രസം അറിയോ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ലുക്കാണ് നമ്മൾ നേരിട്ട് അനുഭവിക്കുമ്പോൾ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഞാനിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷവും എന്താ പറയുക, ആ ഒരു കാഴ്ചകളൊന്നും നമുക്ക് എത്ര വിവരിച്ചാലും അല്ലെങ്കിൽ എത്ര നിങ്ങളെ കാണിച്ചാലും നിങ്ങൾക്ക് ആ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു ഫീലിംഗ് കൂടെ നേരിട്ട് അറിയുമ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെ കേട്ടോ മക്കളെ. അത് നേരിട്ട് കണ്ട് ആസ്വദിക്കുക തന്നെ വേണം.
നമ്മൾ വരുന്ന സമയത്തുള്ള ആ ഒരു കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയുണ്ട് സംഭവം? മരത്തിന്റെ മുകളിലൊക്കെ ഫുള്ള് സ്നോ വീണിട്ട് ഒരു എജാതി ലുക്ക് എന്ന് പറഞ്ഞാൽ എജാതി ലുക്ക് അറിയാം. പൊളി എക്സ്പീരിയൻസ് തന്നെ മക്കളെ. സ്നോ ഉള്ള സമയത്ത് കാശ്മീരിന്റെ ലുക്ക് വേറെ തന്നെയാണ്. നമ്മൾ വീട്ടിൽ പണിക്കും പോയി ഫുഡും കഴിച്ചിരുന്ന് അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഇങ്ങനത്തെ സമയങ്ങളിൽ വന്ന് എക്സ്പ്ലോർ ചെയ്യണം. കാശ്മീർ രണ്ട് സമയത്ത് അടിപൊളിയാണ്. അതായത് സമ്മറും അതുപോലെ വിന്ററൊക്കെ അടിപൊളിയാണ്. ഇപ്പൊ നമ്മൾ വന്ന ശരിക്കും നല്ല അടിപൊളി സമയത്താട്ടോ. അതുകൊണ്ട് തന്നെ നല്ല കാഴ്ചകൾ കിട്ടി. നിങ്ങൾ ആ വരുന്ന സമയത്തുള്ള വണ്ടിയിൽ വരുമ്പോഴുള്ള ആ ഒരു കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? കിട്ടില്ലേനല്ലേ? യാ മോനെ വഴുക്കുണ്ട്. ഇവിടെ ഇവര് ഈ ഹംക്കൾ വലിച്ചുകൊണ്ടാണ് വണ്ടിയാണ് നിങ്ങള്. അത് വലിച്ചുകൊണ്ടേ വലിച്ചുകൊണ്ടേ ഇവിടെ നിലം നന്നായിട്ട് എന്താ ചെയ്യണേ, നിരപ്പായിക്കണേ. ഇപ്പൊ നമ്മൾ ചവിട്ടുമ്പോ നമ്മളിങ്ങനെ സ്കിഡായി പോവാ. പിന്നെ ഈ വലിച്ചുകൊണ്ടുപോണ സംഭവത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ പെർ ഹെഡിനാ പറയുന്നത്. നമുക്ക് പിന്നെ അതിന്റെ ആവശ്യമില്ല. നമ്മളിങ്ങനെ സിമ്പിളായിട്ട് നടന്നിങ്ങനെ കാഴ്ചകൾ കാണാം. ഗുൽമാർഗില് ഇന്നലെ പെയ്ത സ്നോയുടെ ആ ഒരു കാഴ്ച നിങ്ങൾ കാണുന്നത് ഫുള്ള് മഞ്ഞിൽ മുങ്ങി കിടക്കാണ്. നോക്കിയാട്ടെ നിങ്ങൾ വണ്ടിയുടെ ബാക്ക് ഭാഗം മുകൾ ഭാഗം ഒന്നും കാണാനില്ല. നമ്മളെ നാട്ടിലെ ട്രാവലറിന്റെ ആ ഒരു ലുക്കിലപ്പോ സാധനം കിടക്കണ. നോക്കിയാട്ടെ, കോളീസാണ് സാധനം ഇത്. പക്ഷെ ട്രാവലറുടെ ലുക്കായിരുന്നു ബാക്കൊക്കെ. അമ്മാതിരി മഞ്ഞാണ് ഇന്നലെ വീണ്. നോക്കിയാട്ടെ യാ മോനെ മക്കളെ, ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കോട, സ്നോയിൽ കോടാന്ന് കിട്ടില്ല, അതാണ് സംഭവം. അവിടെ അപ്പൊ ഒന്നും കാണാനില്ല. നിങ്ങൾ നോക്കിയാൽ ഈ വീഡിയോയിൽ കാണുന്നുണ്ടോ? അപ്പുറത്തെ ലോങ്ങൊന്നും കാണില്ല. നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ മുകളിലൊരു അമ്പലം പോലത്തെ ഒരു സ്ഥലമുണ്ട്. അമ്പലമാണോ എന്താണെന്ന് അറിയില്ല, പക്ഷെ നമ്മൾ മുകളിലോട്ട് കയറി നോക്കട്ടെ. യാ മോനെ, ഇത് എന്താടാ കുണ്ടോ? സ്റ്റെപ്പ് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. സ്റ്റെപ്പ് കയറാൻ സുഖമുണ്ട്, പക്ഷെങ്കിൽ മോനെ ഞാൻ ആ ഫസ്റ്റ് കയറുന്നിടത്തുള്ള കുണ്ടിലൊന്ന് വീണ്. നല്ല സുഖം, അടിപൊളി. ആഹാ, എന്നതാ പതുക്കെ പതുക്കെ മുകളിലോട്ട് കയറുന്നുണ്ട്. അവിടുത്തെ വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല. ഭയങ്കര റിസ്കി ആൻഡ് ജോബാട്ടോ ഇന്നത്തെ ഈ അവസ്ഥ ഗുൽമാർഗ്. ഓ അല്ലാതെ ശരി. നമ്മള് മലന്റെ മുകളിൽ കോട കണ്ടിട്ടുണ്ട്, റോട്ടുമ്മ കോട കണ്ടിട്ടുണ്ട്, സ്നോയിലാദ്യമായിട്ടാണ് കോട. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ബാക്കോട്ട് നോക്കി നിങ്ങള്, ഒന്നും കാണാനില്ല, വെളുത്ത് കിടക്കുക. ഔ എൻ്റെ മക്കളെ, വല്ലാത്ത എക്സ്പീരിയൻസ് കേട്ടോ ഈ ഒരു കോട സമയത്ത്. Must try Gulmarg. എന്തായാലും കാശ്മീർ യാത്ര എല്ലാവരും സെലക്ട് ചെയ്യുക ഈ സമയത്ത്. അള്ളന്റെ പടച്ചോനെ, സംഭവം കുറച്ച് ടാസ്ക് ഉണ്ട്. കാരണം നമ്മൾ താഴേന്ന് കണ്ടിട്ടുള്ള ആ ഒരു സംഭവമാണ് ടെമ്പിൾ തന്നെയാണ് സംഭവം കേട്ടോ. അവിടെ വന്നപ്പോൾ നമുക്ക് കറക്റ്റ് കാണുന്നുണ്ട് ടെമ്പിളിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്. നേരത്തെ കണ്ട ആ സ്നോ ഒക്കെ പോയിട്ടോ, അല്ല സ്നോ അല്ല ഫോഗൊക്കെ പോയി, ഇപ്പൊ അത് തെളിഞ്ഞിട്ടുണ്ട്. ക്ലൈമറ്റ് നോക്കി, എൻ്റെ ലൊക്കേഷൻ നോക്കി നിങ്ങള്. നമ്മളെ നാട്ടിലെ എന്താ പുഴ പുഴ പോലെ കടൽ പോലെ പരന്ന് കിടക്കാണ് സ്നോ. ഏതാ ലെവല് മക്കളെ.
ഇതൊക്കെടാ അങ്ങോട്ടൊക്കെ നോക്കി വെള്ള കളറ് ഒക്കെ ഐസാണ് കേട്ടോ. പിന്നെ ഈ ആളുകൾ പോകണ ഞങ്ങളൊരു ഉറുമ്പരിച്ചു പോണ ആളുകൾ അവിടെ റൂട്ടാണ്, ആ റൂട്ടിലൂടെ വേണം അങ്ങനെ പോവാന്. പിന്നെ അത് മാത്രല്ല, ഈ ഐസിൽ എന്താ പറയുക, നല്ല നിരപ്പായി കഴിഞ്ഞാൽ ഐസിൽ ചവിട്ടുമ്പോൾ അങ്ങോട്ട് സ്കിഡാവും. കുണ്ടിയും കുത്തനായിട്ട് വീണണ്ടല്ലോ, എന്ത് സുഖമെന്ന് അറിയാം, നല്ല വേദന. ഓ അതൊരു എക്സ്പീരിയൻസ് ആണ്, നമുക്ക് കിട്ടുന്ന അനുഭവമാണ്. എന്തായാലും സംഭവം അടിപൊളിയാട്ടോ. ഗുൽമർഗ് ഈ സമയത്ത് കിടിലനാണ്. ആ ഒരു വരുന്ന സമയത്തുള്ള കാഴ്ചകളും ഇപ്പോഴത്തെ വ്യൂവും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ നിന്ന് എങ്ങോട്ട് നോക്കിയാലും ഒരേപോലെ. കാരണം വെച്ചാൽ ഫുള്ള് വെള്ള കളറ് സ്നോ, പിന്നെ മരങ്ങളും ഫുള്ള്, അതായത് ഇവിടെ ഉള്ള എല്ലാ സാധനവും മഞ്ഞോണ്ട് മൂടിപ്പോയി അത്രയും ഹൈറ്റിൽ. ഇപ്പൊ എൻ്റെ ഒരു വീഡിയോ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്നെക്കാളും ഹൈറ്റിൽ ബാക്ക്ഗ്രൗണ്ടിൽ വെള്ളം ഉണ്ടോ. നമ്മളൊരു സൈഡിൽ കൂടെ നടന്നു പോവാ, ഈ വഴിയിലൂടെ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മൾ മലമ കയറുന്ന മാതിരി ഇതിലങ്ങോട്ട് പാഞ്ഞ് കയറാനൊന്നും പറ്റില്ല. കാരണം കുണ്ടുണ്ടാവാം, ഡ്രൈനേജ് ഉണ്ടാവാം, ഒക്കെ ഉണ്ടാവും. ഡ്രൈനേജിൻ്റെ മുകളിലൊക്കെ സ്നോ വീണിട്ടും മൂടി കിടക്കുന്നുണ്ടാവാം. അപ്പം നമ്മൾ പാഞ്ഞങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അടിക്കണ്ട് പോവും. പിന്നെ അത് മാത്രമല്ല, സ്നോയിൽ ചവിട്ടിയാൽ ഏകദേശം നമ്മളെ മുങ്ങുന്ന അത്രയും സ്നോ ഇവിടെ ഉണ്ട്. മുങ്ങുന്നല്ല, അതിനേക്കാൾ കൂടുതലുണ്ട്. അപ്പോൾ വഴി തെറ്റി കയറി കഴിഞ്ഞാൽ അതിന് അടിക്കണ്ട് പോകും. ഇത്രയും ഡേഞ്ചറാണ് സംഭവം. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ എന്താ ചെയ്യുക, നടക്കുന്ന വഴിയിലൂടെ ആ റൂട്ടുണ്ടാവും, ആ റൂട്ടിലൂടെ മാത്രം നടക്കുക. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നല്ല സ്നോ ഉണ്ടല്ലോ വെച്ചാൽ അങ്ങനെ പാഞ്ഞ് കയറരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കണ്ണിൻ്റെ കാര്യം, ഈ ഒരു ഗ്ലാസ് ഉണ്ടോ, ഈ ഗ്ലാസ് എന്തായാലും മസ്റ്റായിട്ട് സ്നോ ഇല്ലെങ്കിൽ വാങ്ങുക. കാരണം എന്താ വെച്ചാൽ സ്നോ ഉണ്ടെങ്കിൽ സൂര്യൻ്റെ വെളിച്ചം അങ്ങനെ ഉണ്ടാവില്ല. ഇപ്പോൾ സൂര്യൻ്റെ വെളിച്ചം കൂടുതൽ വെളിച്ചം കൊണ്ടും സ്നോയുടെ വെള്ളനെ കൊണ്ടും നല്ല വെള്ള കളറാണ്, തൂ വെള്ള കളർ ലൈറ്റാണ്, അവൻ കണ്ണ് തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഗ്ലാസ് വേണം കേട്ടോ, ഈ ഗ്ലാസ് ഇങ്ങനെ വെക്കണം, അല്ലെങ്കിൽ കണ്ണ് കാണില്ല. പിന്നെ നൂറ് റുപ്യാണ് ഈ ഗ്ലാസ്സിന് പറഞ്ഞത് ഇവിടെ. പക്ഷെങ്കിൽ നമ്മൾ അറുപത് രൂപക്കാണ് വാങ്ങിയത്. അതായത് അഞ്ചെണ്ണം ഇരുന്നൂ നാലെണ്ണം അഞ്ചെണ്ണം ഇരുന്നൂറ്റി അൻപത് രൂപക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ പേശി പേശി വാങ്ങുക. പല സാധനങ്ങൾക്കും പല റേറ്റ് നല്ല പറയും. അതേപോലെ നമ്മളെ ബൂട്ട് ജാക്കറ്റിനൊക്കെ ആയിരം പറഞ്ഞ്, പിന്നെ അറുന്നൂറ് പറഞ്ഞ്, അവസാനം മുന്നൂറ്റി അമ്പതിലാണ് നമ്മൾ ഉറച്ചത്. അപ്പം അതേപോലെയൊക്കെ പേശി പേശി എന്ത് ചെയ്യുക, കാര്യങ്ങൾ നീക്കുക. ഒറ്റയടിക്ക് ഓല് പറഞ്ഞ എമൗണ്ട് കൊടുക്കരുത്, പേശിയാൽ തന്നെ കിട്ടുള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ കുറേ പറയണം, ഓല് പറ ഓല് വേഗം തിരക്കാക്കും. എന്താ വെച്ചാൽ ഓൽക്ക് സമയമില്ലാത്ത പോലെ, അല്ലെ വേറെ ആൾക്കാർ വരുന്ന പോലെ, അല്ലെങ്കിൽ ഈ പൈസ കിട്ടില്ല എന്നൊക്കെ പോലെയൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ നിൽക്കണ്ട, നമ്മൾ നമ്മളെ കാര്യത്തിൽ പേശി തന്നെ നിൽക്കുക. കുറേ അവിടെ അങ്ങനെ സ്ലോയിൽ നിന്നാൽ മതി. പേശി നിന്നാൽ ഓല് വില കുറയ്ക്കും. ആയിരം പറഞ്ഞ സാധനം നമ്മൾ മുന്നൂറ്റി അമ്പതിനാണ് വാങ്ങിയത്.
ഇത് ഇവിടുത്തെ സ്കേറ്റിംഗ് ആട്ടോ. നമ്മൾ കയറിയ സമയത്ത് ഇതിന് രണ്ടായിരം ആയിരത്തി അഞ്ഞൂറൊക്കെ എമൗണ്ട് പറയും. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെന്ത് ചെയ്യുക, റേറ്റ് കുറച്ച് ചെയ്യുക. നമ്മളിപ്പം ചെയ്തത് നാനൂറ് രൂപക്കാണ്. നമ്മുടെ ആളിഞ്ഞും കൂടുകയാണെന്നുണ്ടെങ്കിൽ അത് മുന്നൂറ് രൂപക്കൊക്കെ ചെയ്യാൻ പറ്റും, മുന്നൂറ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ഇവിടെയൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ഒരു തൊള്ള തോന്നിയ വിലയൊക്കെ പറയും. ഇപ്പോൾ രണ്ടായിരം പറഞ്ഞ് ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞ് ആയിരത്തി ഇരുന്നൂറ് പറഞ്ഞ് അവസാനം നമ്മൾ നാനൂറിൽ എത്തിച്ചിട്ടുണ്ട് പോയി സ്കേറ്റിംഗ് കിട്ടും. അപ്പോൾ അതൊക്കെ ഒരു മെസ്സേജാണ്. എത്ര വില പറഞ്ഞാലും നമ്മളെന്ത് ചെയ്യുക, പേശി കുറയ്ക്കുക. നമ്മളെ മിടുക്കനുസരിച്ചായിരിക്കും വില കുറയാം. ഒറ്റയടിക്ക് പോയിട്ട് പറഞ്ഞ വില കൊടുത്ത് ആരും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. കുമ്പിട്ടുന്നോ കുമ്പിട്ടുന്നോ? ആ ഗുൽമർഗിൽ വന്നാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റംസ് ഉണ്ട്. അതെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഞാൻ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. സാധനം നൈസാണ്. ഇതാണ് സംഭവം മക്കളെ. ഇതാണ്ടോ മാ ഒരു ഗ്ലാസ് കൊടുക്കുക. എന്നിട്ടിതാ നല്ല ഫ്രഷ് സ്നോ, കെമിക്കൽ ഇല്ലാത്ത നല്ല ഫ്രഷ്, നാട്ടിൽ കിട്ടാത്ത കിടിലൻ സാധനം കണ്ടോളി. കണ്ടോ, ഇതിങ്ങനെ ഇട്ട് നിറയ്ക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ പൊട്ടിക്കുക. ഏതാ ലെവല് മക്കളെ, നാട്ടിൽ കിട്ടാത്ത സ്പെഷ്യൽ ഡിഷാണ്, മസ്റ്റ് ട്രൈ. ഗുൽമാർഗിൽ വിന്റർ ഗെയിംസ് ഒക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളൊക്കെ വന്നിട്ടുണ്ടോ, വിദേശത്തുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ചാനലുകാരൊക്കെ ഉണ്ട് കേട്ടോ.
Center area of the stage, uh, requesting it to clear.
ഒരുപാട് നമ്മളെ ഫേമസ് ആയിട്ടുള്ള news India, അല്ല ന്യൂസ് എയ്റ്റീൻ, അതുപോലെ സി എൻ ബി സി, അങ്ങനെ കുറേ ചാനലുകളുണ്ട്. ഫുള്ള് ആളുകളാട്ടോ ഇവിടെ. സംഭവം കിടിലം പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കണേ.
Stranded in the open, dried out tears of sorrow, lacking all emotion, Staring.
അപ്പോൾ ഗൈസ്, ഗുൽമാർഗിൽ നമ്മളെല്ലാ വൈബൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചതാ വണ്ടീൻ്റെ അടുത്തേക്ക് വന്നു. ഇനി വണ്ടിയിൽ കയറി നമ്മൾ നേരെ റൂമിലേക്ക് പോകും. കാശ്മീരിലെ ഇന്നത്തെ ലാസ്റ്റ് ഡേ ആണ് നമ്മളത്. നാളെ രാവിലെ നമ്മൾ കാശ്മീരിൽ നിന്ന് നേരെ നേ- മറ്റേ Srinagar to Banihal toy train, local train കയറും. അവിടുന്ന് ബനിഹാലിന് ഷെയർ ടാക്സി വഴി ഉധംപൂര്, ഉധംപൂര് നേരെ ഡൽഹി, ഡൽഹിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് ഏ, നാട്ടിലേക്കും പോകും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.